സൂത്ര, രണ്ട് പോത്തുകൾ ഇന്ന് എന്നോട് സഹായം ചോദിച്ചു. ബുദ്ധിപൂർവം ഞാനൊരു വഴി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ബുദ്ധിപൂർവമോ? താനോ? ഹഹ, എന്നിട്ട്? അവരിൽ ഒരുത്തന് മറ്റവനേക്കാൾ ശക്തിയുണ്ട് എന്ന് തെളിയിക്കണം. അതാണ് പ്രശ്നം. രണ്ടുപേരും വന്നിട്ടുണ്ട്. ഹേ, ഇവിടെയോ? ചേട്ടനും അനിയനുമാ. അനിയനാ ശക്തി കൂടുതൽ എന്ന് തെളിയിക്കണം. തടിയുള്ള പോത്തല്ലേ അനിയൻ? അല്ല, അത് ചേട്ടനാ. ബെസ്റ്റ്. പൊക്കവും തടിയും കൂടിയവന് ശക്തി കൂടുതലാണെന്ന് തെളിയിക്കണം. ഹഹ, അതിനു താൻ എന്തു വഴിയാ ബുദ്ധിപൂർവം പറഞ്ഞു കൊടുത്തത്? സൂത്രനോട് ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞു. ദ്രോഹി, നടക്കാത്ത കാര്യത്തിന് എന്റെ പേര് പറഞ്ഞോ? ഏ, തനിക്ക് പറ്റുമെന്നാ ഞാൻ വിചാരിച്ചത്. താൻ വിചാരിച്ചാൽ നടക്കുമെടോ. എത്ര വർഷങ്ങളായി താൻ ഓരോരോ സൂത്രം കണ്ടുപിടിക്കുന്നു. പക്ഷേ ഇത് വണ്ണം കുറഞ്ഞ അനിയന് കോൺഫിഡൻസ് കൊടുക്കാനാണത്രേ. എന്നാൽ ചേട്ടൻ തോറ്റുകൊടുത്തെന്ന് തോന്നാനും പാടില്ല. കണ്ടിട്ട് രണ്ട് പോത്തും മണ്ടന്മാരാ. അതുകൊണ്ട് ഒരു സൂത്രം പറയാം. ചെറിയൊരു കയറ്റത്തിലേക്ക് ചേട്ടൻ പാറക്കല്ല് വലിച്ചു കയറ്റട്ടെ. വലിച്ചു കയറ്റാൻ ചേട്ടൻ വിഷമിക്കും. അത് കഴിഞ്ഞ് അനിയനും കല്ലുരുട്ടണം. കയറ്റത്തിലല്ല, ഇറക്കത്തിൽ. അത് എളുപ്പമല്ലേ? ഹിഹി. ചേട്ടൻ തള്ളി നീക്കാൻ വിഷമിച്ച കല്ല് അനിയൻ എളുപ്പത്തിൽ നീക്കുന്നു. അതോടെ അനിയന്റെ കോൺഫിഡൻസ് കൂടും. ഉഗ്രൻ ഐഡിയ. പോത്തു ചേട്ടാ, പോത്തനിയ, വാ, സൂത്രന്റെ സൂത്രം കിട്ടി. സൂത്ര, ചേട്ടൻ പോത്ത് വരുന്നുണ്ട്. സഹായിച്ചതിന് നന്ദി പറയാനായിരിക്കും. അല്ല, തന്നെ തല്ലാനാ, അനിയനെ അപകടപ്പെടുത്തിയതിന്. ഏ, ഞാനെന്തു ചെയ്തു? ചേട്ടൻ കല്ല് വള്ളിയിൽ കെട്ടി വലിച്ചതും കണ്ട് അനിയനും ഇറക്കത്തിൽ വലിച്ചു.